നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ട്രിപ്പിൾ നയൻ പോർട്ടലിനെ കുറിച്ചാണ്. സെപ്റ്റംബർ ഒൻപത് ചൊവ്വാഴ്ച, അതായത് നാളെയാണ് ട്രിപ്പിൾ നയൻ മാജിക് പോർട്ടൽ വരുന്നത്. നിങ്ങളുടെ മനസ്സിലെ ഏതൊരു ആഗ്രഹവും നേടിയെടുക്കാൻ സഹായിക്കുന്ന ദിവസമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. ഈ ഒരു ട്രിപ്പിൾ നയൻ പോർട്ടലിനെ കുറിച്ച് നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സൃഷ്ടിക്കാൻ സഹായിക്കുന്ന സമയവും ദിവസവുമാണത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇന്നേ ദിവസം നേടിയെടുക്കാൻ സാധിക്കുന്നത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നാളെയാണ് ട്രിപ്പിൾ നയൻ പോർട്ടൽ വരുന്നത്. മാജിക് പോർട്ടൽ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് നാളെ ഒൻപതാം തീയതിയാണ്, ഒൻപതാം മാസമാണ്, സെപ്റ്റംബർ മാസം ഒൻപതാം മാസമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ അതും വരുന്നത് ഒൻപതാണ്. അതായത് രണ്ട് രണ്ട് അഞ്ച്, ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ഒൻപത് എന്ന അക്കമാണ്. അപ്പൊ അങ്ങനെ ട്രിപ്പിൾ നയൻ പോർട്ടലാണ് വരുന്നത്. ഇതാണ് ഈ ട്രിപ്പിൾ നയൻ എന്ന് പറയുന്നത്. ഇങ്ങനെയെല്ലാം ഒന്നിച്ചു വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമേ വരുള്ളൂ. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഇതുപോലൊരു നയൻ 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 പോർട്ടൽ വരണം എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നാളെ എന്നുള്ളത് അത് നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ സെപ്റ്റംബർ പതിനെട്ടാം തീയതിയും സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ട്രിപ്പിൾ നയൻ പോർട്ടൽ വരുന്നുണ്ട്. അതല്ലാതെ ഈ കൃത്യമായ ട്രിപ്പിൾ നയൻ പോർട്ടൽ വരുന്നത് ഈ ദിവസം മാത്രമാണ്, നാളത്തെ ദിവസം മാത്രമാണ്. അതല്ലാതെ നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇനിയും ഒരുപാട് വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പതിനെട്ടാം തീയതിയും ഇരുപത്തിയേഴാം തീയതിയും ചെയ്യാവുന്നതാണ്. ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. എന്നാലും ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് വളരെ വലുതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അതുപോലെ തന്നെ നാളത്തെ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകത, അതായത് ഈ മാജിക് നമ്പറും അതോടൊപ്പം തന്നെ ദിവസവും ചേർന്ന് വരുന്ന ഈ ഒരു സമയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒൻപത് എന്ന് പറയുന്നത് ചൊവ്വയുടെ നമ്പറാണ്.
ആ ചൊവ്വയുടെ നമ്പറും ഈ പറഞ്ഞതുപോലെ ഒൻപതാം തീയതിയും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത് നാളെ. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന്റെ ശക്തി ഇരട്ടിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോ ആദ്യം തന്നെ നമുക്ക് ഈ ഒൻപതാം തീയതി, സെപ്റ്റംബർ ഒൻപതാം തീയതി എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോ അതിനു മുന്നേ ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒട്ടും തന്നെ വിശ്വാസമില്ലാതെ ഒരു പരീക്ഷണാർത്ഥം നിങ്ങൾ ഒരു കാരണവശാലും ഇത് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഏതൊരു കാര്യമായാലും നമ്മുടെ വിശ്വാസം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വിശ്വാസമുള്ളവര് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമായാലും അത് നേടിത്തരാനായിട്ട് ഇന്നത്തെ ദിവസം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലെ ആഗ്രഹം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള ഉറപ്പോടുകൂടി, പൂർണ്ണ ആത്മവിശ്വാസത്തോടുകൂടി വേണം നമ്മൾ ഈ ഒരു പോർട്ടൽ ഉപയോഗപ്പെടുത്താനായിട്ട്. നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം നേടിയെടുക്കണം എന്നുണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ഉള്ളില് ഇത് സാധിക്കില്ല എന്നുള്ള ഒരു കാര്യമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സക്സസ് ആക്കി എടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണമായ കോൺഫിഡൻസ് ഉണ്ടാവണം, എന്നെ കൊണ്ട് ഇത് നേടിയെടുക്കാൻ പറ്റും. ഈ ഒരു മാജിക് ഡേയിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതോടൊപ്പം എൻ്റെ ഈ ഒരു ആഗ്രഹം പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതും വളരെ പ്രധാനമാണ്. നിങ്ങൾ ഈ ഒരു മാജിക് പോർട്ടൽസ് ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, ഈ ട്രിപ്പിൾ എയ്റ്റ് പോർട്ടൽ അതുപോലുള്ള മാജിക് ഡേയ്സ് ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ ചിലപ്പോൾ ചെറിയൊരു ആഗ്രഹമായിരിക്കും വിചാരിച്ചത്, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ടാവാം അത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും. ഇനി അതുപോലെ തന്നെയാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമായാലും അയ്യോ ഇത് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ ഇല്ലയോ, ഒരു സംശയവും വേണ്ട. പൂർണ്ണ വിശ്വാസത്തോടു കൂടി, പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇതിനായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും അത് എത്ര വലിയ ആഗ്രഹമായാലും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം നിങ്ങൾ എഴുതുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങൾക്ക് ഒരു ബുക്കോ അല്ലെങ്കിൽ ഒരു പേപ്പറോ ഉപയോഗിക്കാം. വരയില്ലാത്ത വൈറ്റ് കളറുള്ള പേപ്പർ അല്ലെങ്കിൽ വൈറ്റ് കളറുള്ള ലൈൻസ് ഇല്ലാത്ത ബുക്കാണ് നിങ്ങൾ എടുക്കേണ്ടത്.
ഇതിൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് പച്ചമഷി പേന ഉപയോഗിക്കാം. ഒരു കാരണവശാലും നിങ്ങൾ ബ്ലാക്ക് കളർ പേന ഉപയോഗിച്ച് എഴുതരുത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊരു വീഡിയോ കാണുന്ന സമയത്ത് അത് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ അത് കൃത്യമായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പേരുണ്ടാകും ഓൾറെഡി ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഇങ്ങനെയുള്ള പോർട്ടൽസ് ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കണ്ട് വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം ചെയ്യണം, ആഗ്രഹം നേടിയെടുക്കണം എന്ന് കരുതുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഓരോ വീഡിയോയിലും ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അറിയാവുന്നവർക്ക് ഇത് കുറച്ച് ലെങ്തി വീഡിയോ ആയിട്ട് തോന്നിയേക്കാം. പക്ഷെ ആദ്യമായിട്ട് കാണുന്നവർക്കും കൂടെ യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾ കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിന്റെ ഫലം ലഭിക്കാതെ പോകും. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, കറുത്തമഷി പേന ഉപയോഗിക്കരുത്, ലൈൻസ് ഉള്ള ബുക്കോ പേപ്പറോ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാര്യം എഴുതേണ്ടത് ഒൻപത് മണിക്കാണ്. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ എഴുതേണ്ടത് ഒൻപത് മണിക്കാണ്. നമ്മൾ ഈ ഒരു പോർട്ടൽ ഉപയോഗപ്പെടുത്തുന്ന രീതി എന്ന് പറയുന്നത് ഒൻപത് മണിക്കൂർ ഒൻപത് പ്രാവശ്യം ഒൻപത് ദിവസം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങൾ ഒൻപത് മണിക്കാണ് ഇത് എഴുതേണ്ടത്. നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം നിങ്ങൾ ഒൻപത് മണിക്ക് എഴുതണം. ഇനി ഷാർപ്പ് ഒൻപത് മണിക്ക് തന്നെ എഴുതണം എന്നില്ല. നിങ്ങൾക്ക് ഒൻപത് മണി മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെ എഴുതാവുന്നതാണ്. അതായത് ഒൻപത് മണി മുതലുള്ള ആ ഒരു അൻപത്തി ഒൻപത് മിനിറ്റ് നിങ്ങൾക്ക് എഴുതാം. പത്ത് മണിയാവാൻ പാടില്ല. പത്ത് മണി ആയിക്കഴിഞ്ഞാൽ ആ ഒൻപത് എന്നുള്ളത് വരുന്നില്ലല്ലോ. അപ്പോൾ ഒൻപത് മണിയുടെ ഏതൊരു ടൈമിന്റെ ആ ഒരു കാൽക്കുലേഷനിലും നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. ഒൻപത് മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെ. അപ്പോ ഒൻപത് മണിക്ക് എഴുതുന്നു, ഒൻപത് മണിയുടെ ആ ഒരു ടൈമിൽ എഴുതുന്നു. അതോടൊപ്പം തന്നെ ഒൻപത് തവണ എഴുതണം, അതോടൊപ്പം ഒൻപത് ദിവസം എഴുതണം. അപ്പോൾ അതാണ് ഈ നയൻ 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 പോർട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇത്തവണ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. Nine o'clock nine times and nine days. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഇനി അതുപോലെ തന്നെ നാളത്തെ ദിവസം നിങ്ങൾ രാവിലെ തന്നെ എഴുതാനായിട്ട് ശ്രമിക്കുക. രാവിലെ ഒൻപത് മണിക്കും ഒൻപത് അൻപത്തി ഒൻപതിനും ഇടയിലായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഇനി ഏതെങ്കിലും സാഹചര്യവശാൽ രാവിലെ എഴുതാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഒൻപത് മണിക്കും എഴുതാവുന്നതാണ്, അതിന് കുഴപ്പമില്ല. പക്ഷെ സാധിക്കുന്നവര് രാവിലെ തന്നെ എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി നാളത്തെ ദിവസം നിങ്ങൾ രാവിലെ ഒൻപത് മണിക്ക് എഴുതി അല്ലെങ്കിൽ ഒൻപത് പത്തിന് എഴുതി, മറ്റന്നാളും നിങ്ങൾ എഴുതണം. അതായത് നയൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇത് എഴുതണം.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ രാവിലെ തന്നെ എഴുതണമെന്നില്ല. പലർക്കും സംശയം കാണും, അതുകൊണ്ടാണ് പറയുന്നത്. നാളെ രാവിലെ ഒൻപത് മണിക്ക് നിങ്ങൾ എഴുതി മറ്റന്നാൾ നിങ്ങൾക്ക് ഒൻപത് മണിക്ക് എഴുതാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഒൻപത് മണിയുടെ ഏത് സമയത്തും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതായത് ഒൻപത് മുതൽ ഒൻപത് അൻപത്തി ഒൻപത് വരെയുള്ള സമയത്തിനിടയ്ക്ക് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പക്ഷെ തുടർച്ചയായിട്ട് ഒൻപത് ദിവസം എഴുതണം എന്നുള്ളത് മറന്നു പോകാനായിട്ട് പാടില്ല. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം പൂർണ്ണമായിട്ടും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അങ്ങനെ എഴുതാൻ ബുദ്ധിമുട്ടൊന്നും ഉള്ള കാര്യമല്ല. നിങ്ങളിപ്പോ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ടും ആ ഒരു കാര്യം എഴുതാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ ഒരു പേപ്പർ എടുക്കാം. ആ പേപ്പർ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തായാലും അല്ലെങ്കിൽ ഏത് സമയത്തായാലും ഈ ഒൻപത് ദിവസം നിങ്ങളുടെ കൂടെ തന്നെ കരുതുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഓഫീസിൽ ഒൻപത് മണിക്ക് എത്തുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫീസിൽ ഇരുന്നു കൊണ്ട് എഴുതാം. അതല്ല നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത് ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ്സിലോ ട്രെയിനിലോ ഇരുന്ന് എഴുതാം. അതിനൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷെ ആ ഒരു സമയം കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഈ ദിവസങ്ങൾ കൃത്യമായിട്ട് എഴുതുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി അടുത്തതായിട്ട് പലർക്കും ഉണ്ടാവാൻ പോകുന്ന സംശയമായിരിക്കും, പീരീഡ്സ് ടൈമിൽ എഴുതാമോ, പുലാവാലായ്മയുള്ള സമയത്ത് എഴുതാമോ, അതുപോലെ തന്നെ നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് എഴുതാമോ? ഈ പോർട്ടൽസിനൊന്നും തന്നെ അങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. അതും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പീരീഡ്സ് ടൈമിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്, പുലാവാലായ്മയുള്ള സമയത്തും എഴുതാവുന്നതാണ്, നോൺ വെജ് കഴിച്ച ശേഷവും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഇതിനില്ല. ഇനി അടുത്തതായിട്ട് മറ്റൊരു കാര്യം, ഒൻപത് തവണ നമ്മൾ ഇത് എഴുതണം. അതായത് ഒരേ ആഗ്രഹങ്ങൾ, അത് നമുക്ക് എന്താണോ വേണ്ടത്, നമ്മുടെ ഏറ്റവും വലിയ ആ ഒരു ആഗ്രഹം എന്താണോ, നമുക്ക് എന്താഗ്രഹം നടന്നു കിട്ടിയാലാണോ നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ കുറച്ചു കാലങ്ങളായിട്ട് എന്താഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ പരിശ്രമിക്കുന്നത്, ആ ഒരു ആഗ്രഹമായിരിക്കണം നിങ്ങൾ ഏറ്റവും ആദ്യം എഴുതേണ്ടത്. ശേഷം ഒൻപത് തവണ, അതായത് ഒരു തവണ നമ്മൾ എഴുതി കഴിഞ്ഞാൽ വീണ്ടും എട്ട് തവണ നമ്മൾ സെയിം ആഗ്രഹം തന്നെ റിപ്പീറ്റ് ചെയ്ത് എഴുതേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഒൻപത് ആഗ്രഹങ്ങൾ എഴുതുക എന്നുള്ളതല്ല, നമ്മുടെ ആ ഒരു വലിയ ആഗ്രഹം, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു ലക്ഷ്യമാണ് നമ്മൾ ഒൻപത് തവണ എഴുതുന്നത്. വേറെ വേറെ ഒൻപത് ആഗ്രഹങ്ങൾ ഒരു കാരണവശാലും എഴുതാനായിട്ട് പാടില്ല. ഇനി എഴുതുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹം നേടിയെടുക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവണം. ശ്രമത്തോടൊപ്പം തന്നെ അത് നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം അത് യൂസ്ഫുൾ ആവും എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ആ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കണം.
അത് നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവാൻ പോകുന്ന നേട്ടങ്ങളെ കുറിച്ചായിരിക്കണം നമ്മളിത് എഴുതുന്ന സമയത്ത് ചിന്തിക്കേണ്ടത്. മറ്റൊരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കാതെ വളരെ ശാന്തമായിട്ട് എഴുതാൻ ശ്രമിക്കുക. എഴുതുന്ന സമയത്ത് ഈ ഒരു ആഗ്രഹവും അത് നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ ആയിരിക്കണം നമ്മുടെ മനസ്സിലും നമ്മുടെ ആ കണ്ണുകളിലും നിറഞ്ഞു നിൽക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്രപഞ്ചത്തോട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് നന്ദി പറയണം. ഇത് എഴുതി തുടങ്ങുന്നതിന് മുന്നേ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെയോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെയോ മനസ്സിൽ സങ്കല്പിച്ച് നന്ദി പറയുക. നിങ്ങൾക്ക് ഇത്രയും നേട്ടങ്ങൾ ഉണ്ടാക്കി തന്നതിന്, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും സുഖങ്ങൾ തന്നതിന്, ഇത്രയും സന്തോഷം നൽകിയതിന്, അതിനൊക്കെയും നന്ദി പറയണം. നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഒരു ഒൻപത് സെക്കൻഡോളം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയാം. ഇനി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ആഗ്രഹം നമ്മൾ എഴുതുന്ന സമയത്ത് അത് നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കണം എഴുതേണ്ടത്. അതായത് ഇപ്പോ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്ഥലമെടുക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കണം എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ജോലി ലഭിച്ചു എന്ന് വേണം നിങ്ങൾ എഴുതാനായിട്ട്. ആ ഒരു ആഗ്രഹം നേടിത്തന്നതിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ എഴുതാനായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ എഴുതുന്ന സമയത്ത് പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് എഴുതുക എന്നുള്ളതാണ്. എഴുതുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന നേട്ടങ്ങളെ കുറിച്ചുകൂടെ ചിന്തിക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആ ഒരു ജോലി ലഭിച്ചു എന്നാണ് നിങ്ങൾ എഴുതുന്നത്. അപ്പൊ അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ സന്തോഷങ്ങളാണ് ലഭിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെയും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അതാണ് ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് ആ ഒരു ആഗ്രഹം നേടിയെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് ചിന്തിക്കണം. അപ്പോ ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങളോട് ബുക്ക് വാങ്ങിക്കാൻ പറഞ്ഞത് ആ പേപ്പർ കളഞ്ഞു പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സേഫായിട്ട് വയ്ക്കാൻ പറ്റുമെങ്കിൽ പേപ്പർ വാങ്ങിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ നിങ്ങൾ പേപ്പർ വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരു പേപ്പറിൽ ഈ ഒരു ഒൻപത് ദിവസം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു പേപ്പർ കൂടെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പേപ്പറിന്റെ ഇരുവശങ്ങളിലും എഴുതുന്ന സമയത്ത് മുൻഭാഗത്ത് എഴുതിയത് യാതൊരു കാരണവശാലും സ്പ്രെഡായി പോകാനോ അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനോ പാടില്ല എന്നുള്ളതും മനസ്സിലാക്കണം. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേപ്പർ ഉപയോഗിക്കുക. കാരണം പിറകുവശത്ത് നമ്മൾ എഴുതുന്ന സമയത്ത് ചില ഘട്ടങ്ങളിൽ മുൻവശത്ത് എഴുതിയതൊക്കെ ചെറിയ രീതിയിൽ പോറലുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും വരുത്താതിരിക്കുക. അപ്പൊ ഇനി ഇത് ഈ ഒരു ഒൻപത് ദിവസം എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ അല്ലെങ്കിൽ ബുക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയാവുന്നതാണ്.
അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മണ്ണിൽ കുഴിച്ചിടാം. നല്ല മണ്ണ് എന്ന് ഉദ്ദേശിക്കുന്നത് അഴുക്ക് വെള്ളമൊന്നും മറിക്കാത്ത അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലത്ത് കുഴിച്ചിടാം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ ഒരു ആവശ്യം കഴിഞ്ഞു അപ്പോ ചുരുട്ടി എറിഞ്ഞ് ഡസ്റ്റ്ബിനിലിടുക അല്ലെങ്കിൽ വേസ്റ്റിലിടുക ഒരു കാരണവശാലും ചെയ്യരുത്. ഇതൊക്കെയും നിങ്ങൾക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും നൽകുന്നത്, നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. അപ്പൊ നമ്മൾ എഴുതുന്ന അതേ പ്രാധാന്യം തന്നെ ഈ പേപ്പർ അല്ലെങ്കിൽ ബുക്ക് നശിപ്പിച്ച് കളയുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അതേ പ്രാധാന്യം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഒന്നുകിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയാം, അതും ശുദ്ധമായിട്ടുള്ള സ്ഥലമാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി രണ്ടാമതായിട്ട് ഈ പറഞ്ഞതുപോലെ മണ്ണിൽ കുഴിച്ചിടുന്ന സമയത്തും വൃത്തിയുള്ള സ്ഥലത്ത് കുഴിച്ചിടുക. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു ഭാഗത്ത്, നല്ലൊരു സ്ഥാനത്ത് നിങ്ങൾക്കത് കത്തിച്ച് കളയാവുന്നതാണ്. അഗ്നിക്ക് ഇരയാക്കിയാലും യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല, നല്ലതാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നാണ് നിങ്ങൾ ഈ പേപ്പർ ചെയ്യേണ്ടത്. അതായത് ഒൻപത് ദിവസം നമ്മൾ എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കാര്യം നമ്മൾ ചെയ്യണം. ഒൻപതാമത്തെ ദിവസം പകലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തിന് ഉള്ളിലായിട്ട്, അതായത് സന്ധ്യാസമയത്തിനുള്ളിലായിട്ട് നിങ്ങൾക്കിത് നശിപ്പിച്ച് കളയാം. അതല്ല നിങ്ങൾ രാത്രിയാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ പത്താമത്തെ ദിവസം നിങ്ങൾക്കിത് നശിപ്പിച്ച് കളയാം. അപ്പൊ ചെയ്യുന്ന ഈ ഒരു നശിപ്പിച്ച് കളയുന്ന സമയത്തും ഈ ഒരു കാര്യം വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന്റെ ആ ഒരു വഴിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. എന്ത് തന്നെയായാലും നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്, വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെ? ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല, അതിനായിട്ട് കഷ്ടപ്പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിനായിട്ട് നമുക്ക് ഈ ഒരു മാജിക് ഡേ യൂസ് ചെയ്യാം, ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മാജിക് ഡേ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ വീഡിയോയും യൂസ്ഫുൾ ആയി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.